ദുബൈയിൽ രണ്ട് സാലിക് ഗേറ്റുകൾ കൂടി ഞായറാഴ്ച മുതൽ പ്രവർത്തനക്ഷമമാകും. Al Khail Road, Sheikh Zayed Road എന്നിവിടങ്ങളിലാണ് സാലിക് വരുന്നത്. ദുബായിലെ റോഡ് ഉപയോഗത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന ടോൾ ബൂത്തുകളാണ് സാലിക് ഗേറ്റുകൾ.
അൽഖൈൽ റോഡിലെ ബിസിനസ് ബേ ക്രോസിംഗ്, ഷെയ്ഖ് സായിദ് റോഡിൽ അൽ മൈദാനും ഉമ്മുൽ ഷീഫ് സ്ട്രീറ്റിനുമിടയിലെ അൽ സഫ സൗത്ത് എന്നിവിടങ്ങളിലാണ് പുതിയ സാലിക് ഗേറ്റുകൾ സ്ഥാപിച്ചത്. ഇതോടെ ദുബൈ നഗരത്തിൽ ആകെ ടോൾ ഗേറ്റുകളുടെ എണ്ണം 8-ൽ നിന്ന് 10ആയി ഉയർന്നു. സാലിക് ഗേറ്റ് വഴി കടന്നുപോകുന്ന ഓരോ യാത്രക്കും 4 ദിർഹമാണ് ടോൾ നൽകേണ്ടത്. റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വാഹനം കണ്ടെത്തുകയും സാലിക് സ്റ്റിക്കർ ടാഗ് സ്കാൻ ചെയ്യുന്നതുമാണ് രീതി. വാഹനയുടമയുടെ പ്രീപെയ്ഡ് അക്കൗണ്ടിൽ നിന്നാണ് പണം പോകുക. തിരക്കുള്ള വേളകളിൽ കൂടിയ നിരക്ക് ഈടാക്കുന്ന ഡൈനാമിക് പ്രൈസിംഗ് സംവിധാനം സാലിക് ഗേറ്റുള്ള റോഡുകളിൽ RTA പരിഗണിക്കുന്നുണ്ട്. തിരക്കേറിയ സമയങ്ങളിൽ വാഹനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുകയാണ് ലക്ഷ്യം. പുതിയ സാലിക് ഗേറ്റുകൾ സജ്ജമാകുന്നതോടെ Sheikh Mohammed bin Zayed Road, Dubai Al Ain Road, Ras Al Khor Road, Al Manama Road തുടങ്ങിയ ബദൽ മാർഗങ്ങൾ സജീവമാകും. 100% സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഗേറ്റുകൾ എന്ന സവിശേഷതയും പുതിയ സാലിക്കുകൾക്കുണ്ട്. ഗതാഗത നിലവാരം ഉയർത്തുന്നതിനും ട്രാഫിക് കുറയ്ക്കുന്നതിനുമായി 2007 മുതലാണ് ദുബൈയിൽ സാലിക് ഗേറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ഗേറ്റുകൾ സാലിക് കമ്പനിയുടെ വരുമാനത്തിൽ പ്രതിഫലിക്കും. ഈ വർഷം ആദ്യ 6 മാസത്തിൽ 110 കോടി ദിർഹമാണ് സാലിക് കമ്പനിയുടെ വരുമാനം. ഇതിൽ 87.1 ശതമാനവും ടോളിൽ നിന്നുള്ളതാണ്. Media one, Dubai.